أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون. اليوم نختم على اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره ننكسه في الخلق أفلا يعقلون. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തു യാസീൻ അറുപത്തി മൂന്ന് മുതൽ അറുപത്തി എട്ട് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് കേട്ടത്. കഴിഞ്ഞ ഭാഗത്ത് ഓതിയതിൻ്റെ ആ അർത്ഥം മനസ്സിലാക്കിയതിൻ്റെ തുടർച്ച തന്നെയാണിത്. അതായത് അള്ളാഹു പരലോകത്ത് സ്വർഗാവകാശികളെക്കുറിച്ച് പറഞ്ഞു. അവർ അവരുടെ സ്വർഗത്തിൽ അവർ അവരുടെ ഇണകളുമൊത്ത് മഞ്ചങ്ങളിൽ ചാരിയിരിക്കുന്നവരാണ്. അവർക്കിഷ്ടം പോലെ ഫലങ്ങളും ആഗ്രഹിക്കുന്നതൊക്കെയും ലഭിക്കും. സർവോപരി അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സമാധാനത്തിന്റെ വർത്തമാനമുണ്ടാകും. അതേ സന്ദർഭത്തിൽ കുറ്റവാളികളെ അള്ളാഹു അന്നേരം മാറ്റി നിർത്തും. അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് മൊത്തം മനുഷ്യരെ വിളിച്ചിട്ട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം, പിശാചിനെ അനുസരിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലയോ? എന്നെ മാത്രമേ നിങ്ങൾ വഴിപ്പെടാവൂ, എനിക്ക് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, ഇതാണ് യഥാർത്ഥ മാർഗം, നേരായ മാർഗം. പിശാച് നിങ്ങളിൽ നിന്ന് ഒരു ഒരു വലിയ വിഭാഗം ആളുകളെ വഴിതെറ്റിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇതാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ അതിന്റെ തുടർച്ചയായിക്കൊണ്ട് ആ കുറ്റവാളികളോട് പറയുന്ന ഒരു വർത്തമാനമാണ് ആദ്യം. ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ, ഇതാ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് ഭീഷണി മുഴക്കിയിരുന്ന ആ ആ നരകം, അത് ഇതാ നിങ്ങളുടെ കൺമുന്നിൽ കണ്ടുകൊള്ളുക. സ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ നിഷേധിച്ചതിന്റെ ഫലമായിട്ട് അതിൽ നിങ്ങൾ കത്തിയാളുന്ന വിറകായിട്ട് മാറുക, അല്ലെങ്കിൽ അതിൽ പ്രവേശിച്ച് നിങ്ങൾ കത്തി അമർന്നുകൊള്ളുക എന്ന് ആ കുറ്റവാളികളോട് അള്ളാഹു പറയും എന്നർത്ഥം. അള്ളാഹു ആകാം പറയുന്നത്, മലക്കുകളാകാം, അതിന്റെ കാവൽക്കാരായിട്ടുള്ള മലക്കുകളാകാം. അപ്പോൾ ഈ നരകാവകാശികൾ അള്ളാഹുവിൻ്റെ ഈ ഭീഷണിയെക്കുറിച്ച് ഇടക്കിടക്ക് പരിഹസിക്കുമായിരുന്നു. ഭൂമിയിൽ വെച്ച് അവർ പരിഹസിക്കുമായിരുന്നു. അതാണ് നേരത്തെ കുറച്ച് മുമ്പ് ആയത്തുകൾ നാം ഓതി വെച്ച ആയത്തുകളിൽ അവർ ചോദിച്ചിരുന്നു, വയഖൂലൂന മതാ ഹാദൽ വഅദ്, നിങ്ങൾ ഈ പറയുന്ന ആ വാക്ക്, ആ ആ വാഗ്ദാനം, അതായത് സ്വർഗത്തെ സ്വർഗത്തെ നരകങ്ങളെക്കുറിച്ചുള്ള ആ ഭീഷണി, നരകത്തെക്കുറിച്ചുള്ള ഭീഷണി, സ്വർഗത്തെക്കുറിച്ചുള്ള ആ സന്തോഷ വാർത്ത, ഇതൊക്കെ എപ്പോഴാണ് വരിക? അത് അതിന്റെ സമയമറിയാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ആ സമയത്തിനനുസരിച്ച് തയ്യാറാകാൻ വേണ്ടിയിട്ടല്ല അവരത് ചോദിച്ചിരുന്നത്. മറിച്ച് അവർ പരിഹസിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ വചനങ്ങളെ പരിഹസിച്ചുകൊണ്ട് ആ നരകത്തെക്കുറിച്ച് സ്വർഗത്തെക്കുറിച്ചൊക്കെയുള്ള അവരുടെ വിമർശനങ്ങളെ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ അത് ചോദിച്ചിരുന്നത്. അപ്പോൾ അത്തരം നിങ്ങൾ തമാശക്ക് ചോദിച്ചിരുന്ന, പ്രവാചകന്മാരെ കളിയാക്കാൻ വേണ്ടി നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന, സദ്വൃത്തരായ മനുഷ്യരെ മൂഢന്മാരെന്നും വിഡ്ഢികളെന്നും വിളിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഭീഷണിയെക്കുറിച്ച് ചോദിച്ചിരുന്നല്ലോ, ആ ഭീഷണി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ നിൽക്കുന്നു. ഇസ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ആ ഏതൊരു ഭീഷണിയെയാണോ നിങ്ങൾ നിഷേധിച്ചിരുന്നത്, ഏതൊരു സത്യത്തെയാണോ നിങ്ങൾ മനഃപൂർവ്വം കളവാക്കിയിരുന്നത്, അത് നിങ്ങളുടെ കൺമുന്നിൽ കാണുകയും ആ നരകത്തിൽ നിങ്ങൾ കത്തിയാളുന്ന വിറകായി കൊണ്ട് പ്രവേശിക്കുകയും ചെയ്യുക എന്ന് അവരോട് പറയപ്പെടും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇന്നേ ദിവസം നഖ്തിമു നാം മൂടിക്കെട്ടും, നാം സീലുവെക്കും, അലാ അഫ്വാഹിഹിം അവരുടെ വായകൾക്ക് വായകൾ നാം മൂടിക്കെട്ടും. വതുകല്ലിമുന ഐദീഹിം അവരുടെ കര കരങ്ങൾ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും അവരുടെ കാലുകൾ സാക്ഷി നിൽക്കുകയും ചെയ്യും. ബിമാ കാനു യക്സിബൂൻ അവരെന്താണോ ഈ ഇഹലോകത്ത് നേടിക്കൊണ്ടിരുന്നത് അതിന് അവരുടെ കൈകാലുകൾ സാക്ഷി നിൽക്കും. അവരുടെ വായ മൂടിക്കെട്ടും, അവരുടെ കൈകാലുകൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് സാക്ഷി നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇത് പരലോകത്ത് സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ പോകുമ്പോൾ ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ അവരുടെ നാവ് ഇഹലോകത്ത് ഏത് തരത്തിലുള്ള പരിഹാസവും ആക്ഷേപവും അതുപോലെ തന്നെ കളവുകളുമാണോ പറഞ്ഞിരുന്നത്, നിഷേധവുമാണോ അവരുടെ നാവുകൾ ഉപയോഗിച്ച് പറഞ്ഞിരുന്നത്, അതേ നാവുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ പരലോകത്തും കള്ളം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, നിഷേധം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത് നിന്റെ വാചകമടി നീ നിർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ വായ സംസാര ശൂന്യമാക്കും, സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അവന്റെ വായയാക്കി തീർക്കും എന്നർത്ഥം.
എന്നിട്ട് മറ്റ് അവയവങ്ങളോട് സാക്ഷി നിൽക്കാൻ പറയും. അപ്പോൾ സംഭവിക്കുക എന്താന്ന് വെച്ചാൽ, വേറെ പല സ്ഥലങ്ങളിലും ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. യൗമ തഷ്ഹദു അൽസിനതുഹും യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വ ഐദീഹിം വ അർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. സൂറത്തു നൂറിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അവരുടെ നാവുകളും കൈകളും കാലുകളും അവർക്കെതിരിൽ സാക്ഷ്യം വഹിക്കുന്ന ദിവസം. വേറെ സ്ഥലത്ത് സൂറത്ത് ഹാമീം സജദയിൽ ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഹത്താ ഇദാ മാ ജാഊഹ ഷഹിദ അലൈഹിം സംഉഹും വ അബ്സാറുഹും വ ജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ അവർ നരകത്തിൽ എത്തിയാൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനെ പറ്റി അവരുടെ ചെവികളും കണ്ണുകളും തൊലികളും അവർക്കെതിരിൽ സാക്ഷി പറയും. അപ്പോ അള്ളാഹുവിന്റെ പരലോകത്തെ നീതി എന്ന് പറയുന്നത് അത് ഒരു അർത്ഥത്തിലും അനീതിക്കോ അക്രമത്തിനോ വകുപ്പില്ലാത്ത, അതിനിടമില്ലാത്ത നീതിയാണ്. അപ്പോൾ മനുഷ്യന്റെ ഈ ശരീരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഇന്നാലില്ല എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ഇന്നാലില്ല ഇന്നാ ഇലൈഹി റാജിഊൻ. നാം മൊത്തം അള്ളാഹുവിൻ്റെതാണ്. അപ്പോൾ നമ്മുടെ കൈകാലുകൾ, നമ്മുടെ മറ്റവയവങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, പല്ല്, ഹൃദയം ഒക്കെ, തൊലി പോലും, നമ്മുടെ തൊലി അടക്കം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് അതൊക്കെ. അവയൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിനിയോഗിക്കുക എന്നതാണ് ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് നൽകപ്പെട്ട, നമുക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഈ അവയവങ്ങളെ നാം അള്ളാഹുവിനെ അനുസരിക്കാൻ, അവൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ, അവനിഷ്ടമുള്ളത് ചെയ്യാൻ ഒക്കെ ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് നാം നമുക്ക് ലഭിച്ച ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് നമ്മൾ തിന്മ ചെയ്യാനും അള്ളാഹുവിനെ ധിക്കരിക്കാനും അവൻ പറഞ്ഞത് ചെയ്യാതിരിക്കാനുമൊക്കെയാണ്, വേറെ പലതും ചെയ്യാനുമാണ് നമ്മൾ ഈ കൈകാലുകളെയും കണ്ണ്, കാത്, മൂക്ക്, നാക്ക് ഇവയൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു ആ സ്വാതന്ത്ര്യം എടുത്തു കളയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അവയവങ്ങൾ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് അതിനു വേണ്ടിയിട്ട് അവർ സംസാരിക്കും. അതായത് അള്ളാഹുവിനോട് അവർ പറയും. അത് മനുഷ്യൻ തന്നെ ചോദിക്കുന്നുണ്ട്. ഈ കൈകാലുകൾ സാക്ഷി നിൽക്കുന്ന ഈ നേരത്തെ നമ്മൾ ഓതിയ ആയത്തിന്റെ തുടർച്ചയായിട്ട് അവിടെ അള്ളാഹു അത് പറയുന്നുണ്ട്. അതായത് ലിമ ഷഹിത്തു മലൈന, മനുഷ്യൻ തന്റെ കൈകാലുകളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കുന്നത്? അപ്പോ അവർ മറുപടി പറയും, അൻതഖന അല്ലാഹുല്ലദി അൻതഖ കുല്ല ഷൈ, എല്ലാറ്റിനും സംസാരശേഷി നൽകിയ ആ അള്ളാഹു ഞങ്ങൾക്കും സംസാരശേഷി നൽകി. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ ദുരുപയോഗം ചെയ്തതിന്റെ വർത്തമാനങ്ങൾ പറയുമെന്ന് ഈ ഈ അവയവങ്ങൾ മനുഷ്യൻ ആകുന്ന ആ സ്വത്വത്തോട് പറയും എന്നർത്ഥം. അതായത് ആ ആ സ്വാതന്ത്ര്യത്തെ തങ്ങൾ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്തു എന്ന് ഈ മനുഷ്യരെ ബോധിപ്പിക്കും വിധം അള്ളാഹു സുബ്ഹാനഹു തആല ആ ഓരോ മനുഷ്യന്റെയും കൈ അവയവങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അപ്പോ ആ അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ആ സാക്ഷ്യത്തിനെതിരെ പറയാൻ ഒരു മനുഷ്യനും സാധിക്കില്ല. കാരണം വളരെ വ്യക്തമായി സ്വന്തം കരമാണ് സംസാരിക്കുന്നത്, സ്വന്തം കാലാണ് സംസാരിക്കുന്നത്, സ്വന്തം നാക്ക് പോലും സംസാരിക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാൻ, നേരത്തെ വായ മൂടിക്കെട്ടുമെന്ന് പറഞ്ഞു. മൂടിക്കെട്ടുമ്പോൾ നാവ് എങ്ങനെ സംസാരിക്കും? ശരിക്കും അവിടെ അൽയൗമു നഖ്തിമു അലാ അഫ്വാഹിഹിം എന്നതൊരു ആലങ്കാരിക പ്രയോഗമാണ്. വായ മൂടിക്കെട്ടുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ലിറ്ററലി അങ്ങനെ ഒരു തുണിയെടുത്ത് വായ മൂടിക്കെട്ടുക എന്നല്ല, മറിച്ച് സംസാരിക്കാൻ സാധിക്കാതിരിക്കുക, വായ വായക്ക് പിന്നെ അവന് സ്വയം തന്നെ സ്വന്തം ഇച്ഛക്കനുസരിച്ച് സംസാരിക്കാതിരിക്കാൻ സാധിക്കുക. മറിച്ച് അവന്റെ നാവ് സംസാരിക്കും, അവന്റെ കാത് സംസാരിക്കും, അവന്റെ കണ്ണ് സംസാരിക്കും. അവരൊക്കെ സംസാരിക്കുന്നത് ആ അവയവങ്ങളെ അള്ളാഹു എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത് അതിനെക്കുറിച്ച് പറയാനാണ്. മറിച്ച് അതോടൊപ്പം മനുഷ്യൻ എന്തിന് അതിന് ഏതൊക്കെ വിഷയത്തിൽ ഈ അവയവങ്ങളെ ദുരുപയോഗം ചെയ്തു എന്നതും ഈ അവയവങ്ങൾ പറഞ്ഞു തുടങ്ങും. അത് പറയുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണനായി നിസ്സഹായനായി ഒന്നിനും മറുപടി കൊടുക്കാൻ സാധിക്കാതെ ആ തെളിവുകൾ, ഖണ്ഡിതമായ തെളിവുകളുടെ മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന രംഗമാണ് വാസ്തവത്തിൽ നരകപ്രവേശനത്തിന്റെ തൊട്ടു മുമ്പുള്ള രംഗം. ഈ ലോകത്ത് വക്കീലന്മാരുപയോഗിച്ച് നല്ല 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 ലോയേഴ്സിനെ ഉപയോഗിച്ച് കേസുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ നിസ്സഹായരായി നിൽക്കും. കാരണം അവർക്കെതിരിലുള്ള തെളിവുകൾ ഖണ്ഡിതമാണ്, ഒരിക്കലും റെഫ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത തെളിവുകളാണ്. ആ തെളിവുകളുടെ മുന്നിൽ അവർ നിരാലംബരും നിസ്സഹായരുമായി നിൽക്കുന്ന അവസ്ഥയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ വരച്ചു കാണിക്കുന്നത്. തുടർന്നുകൊണ്ട് അള്ളാഹു സൂചിപ്പിക്കുന്നത് വലൗ നശാഉ ലതമസ്ന അലാ അഅ്യുനിഹിം, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ കണ്ണുകളെ നമുക്ക് മായ്ച്ചു കളയാൻ സാധിക്കുമായിരുന്നു. ഫസ്തബഖുസ് സിറാത്ത്, ആ കണ്ണുകളില്ലാത്ത സന്ദർഭത്തിൽ അവരെന്ത് ചെയ്യും? അവരുടെ വഴിയിലിങ്ങനെ കുതിച്ചു നോക്കും. ഫഅന്നാ യുബ്സിറൂൻ, പക്ഷേ അവർക്ക് എങ്ങനെ വഴി കാണാൻ സാധിക്കും? വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലമസഖ്നാഹും അലാ മക്കാനത്തിഹിം, നമുക്ക് അവരെ രൂപഭേദം ചെയ്ത് ഒരൊറ്റ സ്ഥലത്ത് നിർത്തിക്കളയാൻ സാധിക്കും. അതായത് അവരുടെ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തിക്കളയും, അവരുടെ അവരെ അവരെ രൂപഭേദം വരുത്തിക്കൊണ്ട്. ഫമസ്തതാഉ മുളിയൻ, അപ്പോൾ അവർക്ക് പിന്നെ മുന്നോട്ട് പോകാനോ വലാ യർജിഊൻ, പിന്നോട്ട് പോകാനോ സാധിക്കാത്ത വണ്ണം അവരെ മസഹ എന്ന് പറഞ്ഞാൽ ശരിക്കും അവരെ മായ്ച്ച്, അതായത് അവരെ പിന്നെ ഒരു ഒരു സ്ഥലത്ത് തന്നെ അവർ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റിയിട്ട് നിർത്തുന്നതിനാണ്. അപ്പോ ഇത് രണ്ടും, അതായത് ആദ്യം പറഞ്ഞ ആയത്തിൽ അവരുടെ കണ്ണുകളെ അള്ളാഹു ഇല്ലാതാക്കി കളയും, നേത്രത്തെ മായ്ച്ചു കളയുമായിരുന്നു. എങ്കിൽ എങ്കിൽ അവർക്ക് കാണാൻ സാധിക്കാത്ത വണ്ണം അവർ വഴിയിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് നടക്കും. രണ്ടാമത്തത്, അവരുടെ അവർ ഏത് സ്ഥാനത്താണോ നിലകൊള്ളുന്ന ആ സ്ഥാനത്ത് അവരെ ഇപ്പോഴുള്ള രൂപത്തിൽ നിന്ന് മാറ്റി വേറൊരു രൂപത്തിൽ അള്ളാഹുവിന് വേണമെങ്കിൽ വെക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാനോ പിന്നോട്ട് പോകാനോ സാധിക്കാത്ത വണ്ണം അവർ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുമായിരുന്നു. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളെ കുറിച്ച് അള്ളാഹു ഇവിടെ പറയുന്നു. ഒന്ന് കണ്ണ് എന്ന് പറയുന്ന അനുഗ്രഹം, രണ്ടാമത്തത് മനുഷ്യന് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിവിശാലമായ ഈ പ്രപഞ്ചത്തിൽ ഓടി നടക്കാനുള്ള സ്വാതന്ത്ര്യം. അവന്റെ കൈകാലുകൾ പ്രവർത്തിക്കുന്നു, അവന്റെ ശരീരം ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഇരിക്കുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥ. അത് പക്ഷെ മാറ്റിമറിച്ച് അവൻ തളർന്ന് അവന് ഈ അവയവങ്ങൾ ഒരു ഒരർത്ഥത്തിലും പ്രയോജനപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ അവനൊരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്ന അവസ്ഥ അതുണ്ടായേക്കാം. അപ്പോൾ ഇത് അള്ളാഹു പറയുന്നത് വേണമെങ്കിൽ പരലോകത്തേക്ക് ഈ ശിക്ഷയൊന്നും മാറ്റിവെക്കേണ്ടതില്ല. നേരത്തെ നരകത്തെക്കുറിച്ച് പറഞ്ഞ ആ ശിക്ഷ അത് പരലോകത്തേക്ക് അള്ളാഹുവിന് മാറ്റി വെച്ച് വെക്കേണ്ടതില്ല. മറിച്ച് ഇഹലോകത്ത് തന്നെ വേണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവന്റെ കണ്ണ് എടുത്തു കളയാമായിരുന്നു, അവന്റെ ചലനശേഷി അള്ളാഹുവിന് എടുത്തു കളയാമായിരുന്നു. പക്ഷെ അള്ളാഹു അത് ചെയ്തിട്ടില്ല. അവന് സ്വാതന്ത്ര്യം നൽകി, അവന് അനുഗ്രഹങ്ങൾ നൽകി. അവൻ എത്ര തന്നെ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ടും പിന്നെയും പിന്നെയും ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം അള്ളാഹു നൽകി. അപ്പോൾ ആ അവസരത്തെ അവൻ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് നാളെ പരലോകത്ത് അവൻ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം. അപ്പൊ ഇങ്ങനെ ഭൂമിയിൽ ഇതേക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നമ്മളിപ്പോ കാണുന്നു, നമ്മുടെ കൺമുന്നിൽ ഓരോരുത്തർ നിസ്സഹായമായ അവസ്ഥയിൽ കിടക്കുന്ന നമ്മൾ കാണുന്നു. കണ്ണ് കാണാത്ത ഒരുപാട് മനുഷ്യരെ കാണുന്നു. തളർന്നുപോയ ശരീരം മൊത്തം തളർന്നിട്ട് ജീവിതത്തിൽ പ്രതീക്ഷകളില്ലാതെ ആശയറ്റ് കഴിയുന്ന ഒരുപാട് പേരെ കാണുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടത് ഈ അനുഗ്രഹം, നമുക്ക് ലഭിച്ചിട്ടുള്ള കണ്ണാകുന്ന അനുഗ്രഹം, നമുക്ക് ലഭിച്ചിട്ടുള്ള ശരീരമാകുന്ന, നടക്കാൻ സാധിക്കുന്ന, മൂവ് ചെയ്യാൻ സാധിക്കുന്ന, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ശരീരം എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ആ മഹത്തായ ഔദാര്യത്തെ വിസ്മരിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തെയും സ്വന്തം കണ്ണിനെയും ഒക്കെ മറ്റവയവങ്ങളെയും ഒക്കെ അള്ളാഹുവിന്റെ ധിക്കാരത്തിന്റെ മാർഗത്തിൽ പ്രയോഗിക്കുന്നവർ, വിനിയോഗിക്കുന്നവർ ചിന്തിക്കണം, ഇത് അള്ളാഹുവിന്റെ ഈ അനുഗ്രഹം വേണമെങ്കിൽ ഏത് സന്ദർഭത്തിലും നമ്മിൽ നിന്ന് അടർന്നു മാറാം. അങ്ങനെ വന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് അവശേഷിക്കും. അപ്പോ ഇഹലോകത്ത് അള്ളാഹു അങ്ങനെ ശിക്ഷ നൽകാതെ നിങ്ങളെ പരമാവധി നിങ്ങൾക്ക് അവസരം തരുന്നു. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ മാറിക്കൊള്ളൂ, എങ്കിൽ പരലോകത്തെ ആ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്ന ഒരു താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ നൽകുന്നത്. അടുത്തത് വമൻ നുഅമ്മിറുഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്, ആർക്കെങ്കിലും നാം ദീർഘായുസ് നൽകിയാൽ അവന്റെ സൃഷ്ടിഘടനയെ നാം പാടെ മാറ്റിമറിക്കുന്നു. അഫലാ യഅഖിലൂൻ, അവർ അവർക്ക് ബുദ്ധി തെളിയുന്നില്ലയോ, അവർക്ക് അവർ ചിന്തിക്കുന്നില്ലയോ. വമൻ നുഅമ്മിറുഹു എന്ന് പറഞ്ഞാൽ ഉമർ, വയസ്സ്, ഒരുത്തനെ നാം ഒരുപാട് വയസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നുനക്കിസ്ഹു ഫിൽ ഖൽഖ്, അവന്റെ സൃഷ്ടിപ്പിൽ അല്ലെങ്കിൽ അവന്റെ സൃഷ്ടിഘടനയിൽ അള്ളാഹു അവനെ കീഴ്മേൽ മറിക്കുന്നു. അഫലാ യഅഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ലേ. അപ്പൊ ഇത് ശരിക്കും സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വയസ്സാകുമ്പോൾ, വാർദ്ധക്യത്തിലെത്തുമ്പോൾ മനുഷ്യൻ ഒരു കുട്ടിയെ പോലെയാകുന്നു. നമുക്കറിയാം, വളരെ നല്ല ആരോഗ്യത്തോടു കൂടി യൗവനകാലത്ത് വളരെ സജീവമായി ഉന്മേഷത്തോടു കൂടി ജീവിച്ചിരുന്ന മനുഷ്യൻ വാർദ്ധക്യത്തിലെത്തുമ്പോൾ കുട്ടികളെ പോലെ സംസാരിക്കാനും കുട്ടികളെ പോലെ നടക്കാനും ഒക്കെ തുടങ്ങുന്നു. അവർക്ക് സ്വന്തം വസ്ത്രത്തിൽ പോലും വേണമെങ്കിൽ മൂത്ര മലമൂത്ര വിസർജനം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. തിന്നാനും കുടിക്കാനും മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണം. അതുപോലെ അവർ പറയുന്ന വർത്തമാനം കേട്ടാൽ മറ്റുള്ളവർ ചിരിക്കുന്ന വണ്ണം അവർ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും. ഇതൊക്കെ വാസ്തവത്തിൽ കുട്ടികൾ ചെയ്തിരുന്ന സംഗതിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്റെ സൃഷ്ടിപ്പ് വച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ശിശുവാകുക, പിന്നെ പതുക്കെ പതുക്കെ സംസാരിക്കുക, നടക്കുക, ഓടുക, ചാടുക, അങ്ങനെ അവിടുന്ന് തുടങ്ങി യൗവനം കഴിഞ്ഞ് വീണ്ടും വാർദ്ധക്യത്തിലെത്തുമ്പോൾ അതേ അവസ്ഥയിലേക്ക് മനുഷ്യനെ അള്ളാഹു മടക്കുന്നു. ഇമാം അലൂസി ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഒരു ഒരു ശിശു, വേറൊരു രൂപത്തിലാണ് അദ്ദേഹം ഇതിനർത്ഥം പറഞ്ഞത്, മനുഷ്യനെ സൃഷ്ടിഘടനയിൽ മാറ്റിമറിക്കുമെന്നതിന്. അദ്ദേഹം പറഞ്ഞത്, ഒരു ശിശു എപ്പോഴും നടക്കുമ്പോൾ അത് ഇഴയും, മുട്ടിലിഴയുമ്പോഴും നടക്കുമ്പോഴൊക്കെ അത് മുകളിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുക. അതായത് എനിക്കെത്താനുള്ള ഒരു ലോകത്തെക്കുറിച്ച് അവൻ സദാ ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു വയസ്സായ മനുഷ്യൻ കൂന് വരുമ്പോൾ, വയസ്സായ അവന്റെ ശരീരം വളയുമ്പോൾ അവന്റെ നോട്ടം എപ്പോഴും താഴേക്കായിരിക്കും. എന്ന് പറഞ്ഞാൽ തനിക്ക് പോകാനുള്ള തന്റെ കബറിടത്തിലേക്കുള്ള ഒരു നോട്ടം. അതാണ് നുനക്കിസുഹു ഫിൽ ഖൽഖ്. ഒരു ശിശു എപ്പോഴും മേലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഒരു വയസ്സായ മനുഷ്യൻ എപ്പോഴും താഴേക്ക് നോക്കുന്നു. അത് അള്ളാഹു ഈ സൃഷ്ടിപ്പിൽ നേരെ തിരിച്ച്, അല്ലെങ്കിൽ അവനെ സൃഷ്ടിപ്പിൽ സൃഷ്ടിഘടനയിൽ അള്ളാഹു അവനെ മാറ്റിമറിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണെന്ന് ഇമാം അലൂസി വിശദീകരിക്കുന്നത്. രണ്ടായാലും രണ്ടർത്ഥവും വളരെ മനോഹരമായി നമുക്ക് മനസ്സിലാകാവുന്ന ഉദാഹരണങ്ങളാണ്. ആദ്യം പറഞ്ഞ ഒരു ശിശുവിനെ പോലെ മനുഷ്യനായിത്തീരുന്നു എന്നുള്ളത് നമുക്ക് കൺമുന്നിൽ കാണാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. വയസ്സായ മനുഷ്യരുടെ ഹാവഭാവങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ സംസാര രീതികളൊക്കെ വയസ്സാകും തോറും അവർ അതുവരെ ചെയ്തിരുന്ന സംഗതികൾക്ക് ചെയ്യാൻ സാധിക്കാതെ അവർ എല്ലാറ്റിലും നിസ്സഹായരായി പോകുന്ന അവസ്ഥ കാണുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അള്ളാഹുവിനോട് അഭയം തേടാൻ പറഞ്ഞത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സൂഇൽ കിബർ, അള്ളാഹുവെ മോശം വാർദ്ധക്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. അതായത് മറ്റുള്ളവരെ ആശ്രയിച്ച് അവർക്കൊരു ഭാരമായി മാറുന്ന രൂപത്തിൽ വാർദ്ധക്യം വല്ലാതെ പിടികൂടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് പറയാൻ, എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത്. ഇതൊരു മനുഷ്യന്റെ അവസ്ഥയാണ്, നിസ്സഹായ അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് എത്തുക എന്നത് അള്ളാഹുവിന്റെ വിധിയാണ്. അള്ളാഹു അങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.